ഓട്ടത്തിനിടയിൽ ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചു. രണ്ട് കുട്ടികളടക്കം മൂന്ന് പേർ വാഹനം നിർത്തി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. മലപ്പുറം എടവണ്ണയിലാണ് സംഭവം. പിന്നാലെ എത്തിയ യാത്രക്കാരാണ് സ്കൂട്ടറിന്റെ പിൻഭാഗത്ത് തീയുയരുന്ന വിവരം വിളിച്ചു പറഞ്ഞത്. തുടർന്ന് വാഹനമോടിച്ച ജസീറും രണ്ട് കുട്ടികളും ഇറങ്ങിമാറി രക്ഷപ്പെടുകയായിരുന്നു. പുകയുയർന്നതിന് പിന്നാലെ പെട്ടെന്ന് സ്കൂട്ടറിൽ തീ ആളിപ്പടർന്നു. ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും പൂർണ്ണമായും കത്തിയ നിലയിലായിരുന്നു. Malayalam television, Malappuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?